മാനവചേതനയുടെ പുത്തൻ ഇതിഹാസങ്ങൾക്ക് ചരിത്രം വഴിമാറിക്കൊണ്ടിരിക്കുന്ന പുതിയ സാഹസാബ്ദത്തിന്റെ പൂമുഖ പടിയിലാണ് നാം ഇന്ന് എത്തി നിൽക്കുന്നത്. സാങ്കേതിക വിദ്യകളും ഇലക്ട്രോണിക് മാധ്യമങ്ങളുമൊക്കെ അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുന്ന ഈ വിജ്ഞാന വിസ്ഫോടനത്തിന്റെ ഈ കാലഘട്ടത്തിൽ നാം എത്തി നിൽക്കുമ്പോൾ ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന കേരളവും ഈ കാലഘട്ടത്തിൽ മിന്നിത്തിളങ്ങി നിൽക്കുമ്പോൾ ഇതിന് പിന്നിൽ കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടാക്കുവാൻ യത്നിച്ച ഒരു കൂട്ടം മനുഷ്യരുടെ പ്രയത്നമുണ്ട്. ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ മനുഷ്യരല്ലാതായി കണ്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിച്ച ഒരു അത്ഭുത മനുഷ്യനുണ്ടായിരുന്നു വിശുദ്ധ ചാവറ പിതാവ്. വിശുദ്ധ ചാവറ പിതാവിന്റെ ജന്മദിനമാണ് ഫെബ്രുവരി പത്ത്. ഈ അവസരത്തിൽ പുണ്യദാതാവിന്റെ സംഭാവനകളെ കുറിച്ച് എനിക്ക് സംസാരിക്കാൻ ഏറെ സന്തോഷമുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിൽ കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷം ഇന്ന് നാം കാണുന്നതിൽ നിന്നും നമുക്ക് ചിന്തിക്കാവുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു. ജാതിയുടെ പേരിലുള്ള അനാചാരങ്ങൾ നിലനിന്നിരുന്ന സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. കേരള സമൂഹത്തിന് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ ഏറ്റവും വലിയ സംഭാവന വിദ്യാഭ്യാസ മേഖലയായിരുന്നു. എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നയം. സ്ത്രീയെന്നോ പുരുഷനെന്നോ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വിദ്യാഭ്യാസം വേണം. ചാവറ പിതാ പിതാവ് വികാരി ജനറൽ ആയ ഉടനെ തന്നെ ഓരോ പള്ളിയോടും ചേർന്ന് പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കണമെന്ന് ഉത്തരവിറക്കി. എല്ലാ സമുദായക്കാർക്കും പള്ളിക്കൂടങ്ങളിൽ വിദ്യാഭ്യാസത്തിന് സൗകര്യം നൽകി. അന്നന്നത്തെ അപ്പത്തിന് വേണ്ടി മാത്രം അധ്വാനിച്ചിരുന്ന ഒരു കർഷക ജനതയോട് സ്കൂളിൽ കുട്ടികളെ അയക്കുവാൻ പറഞ്ഞപ്പോൾ അവർക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകളിൽ ഒന്നായിരുന്നു ഉച്ചഭക്ഷണം കൊടുക്കുക എന്നത്. അതിനുവേണ്ടി ഇടിയരിപ്പിരിവ് നടത്തി ഉച്ചക്കഞ്ഞി എന്ന സമ്പ്രദായം നിലവിൽ കൊണ്ടുവന്നത് ചാവറയച്ചനാണ് എന്നത് ശ്രദ്ധേയമാണ്. ആരോരുമില്ലാത്തവർക്ക് അഭയമേകാൻ അഗതി മന്ദിരങ്ങളുടെ ആദ്യ രൂപമായ ഉപവിശാലയ്ക്ക് തുടക്കം കുറിച്ചതും ചാവറ പിതാവ് തന്നെ. കേരളത്തിലെ ആദ്യത്തെ അനാഥ മന്ദിരമാണ് കൈനകരിയിൽ അദ്ദേഹം സ്ഥാപിച്ച ഉപവിശാല സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്ന, ബോർഡിങ്ങിൽ താമസിച്ച് പഠിക്കുന്ന നാമൊക്കെ ചാവറ പിതാവിനോട് എത്രയധികം കടപ്പെട്ടിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നത് ഉത്തമമാണ്. ചാവറ പിതാവിന്റെ പ്രവർത്തനം കൂടുതൽ സന്നിവേശിക്കപ്പെട്ട മേഖലയാണ് അച്ചടി മാധ്യമ മേഖല. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ മാന്നാനത്ത് ഒരു പ്രസ് സ്ഥാപിച്ചുകൊണ്ട് രേഖപ്പെടുത്തലിന്റെ മായാത്ത മുദ്ര കൈരളിക്ക് സമ്മാനിച്ച ചാവറ പിതാവ് അത്ഭുതപൂർവമായ വൈജ്ഞാനിക വിപ്ലവത്തിന്റെ തലത്തോട്ടപ്പൻ ആണ് എന്നറിയുന്നത് എത്രയോ ആവേശജനകമാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ നവോത്ഥാന നായകനായിരുന്നു വിശുദ്ധ ചാവറ പിതാവ് എന്നത് നമുക്ക് ഒരിക്കലും മറക്കാനാവില്ല. സ്നേഹം സേവനമാക്കിയ സമുദായ നേതാവായിരുന്നു അദ്ദേഹം. സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രവാചകനും മാർഗദീപവുമായിരുന്നു ചാവറ പിതാവ്. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് സ്ത്രീകൾക്കായി സ്ഥാപിച്ച സി എം സി സന്യാസിനി സമൂഹം. മനുഷ്യജന്മത്തിന്റെ പരിപൂർണത ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ പരസ്നേഹത്തിൽ ബന്ധിതമാണ് എന്ന് ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ ചാവറയച്ചൻ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ വസന്തവൃഷ്ടിയായിരുന്നു. ചാവറ പിതാവ് പകർന്നേകിയ നന്മയുടെ മാതൃക പിൻചെല്ലാൻ നമുക്കും കഴിയട്ടെ. അന്യർക്ക് ഉപകാരം ചെയ്യാത്ത ദിവസം ആയുസിന്റെ പുസ്തകത്തിൽ എഴുതി ചേർക്കപ്പെടുകയില്ല എന്ന ചാവറയച്ചന്റെ വാക്കുകൾ നമുക്ക് ഓർക്കാം. നമ്മളാൽ കഴിയുന്ന ഉപകാരം മറ്റുള്ളവർക്ക് ചെയ്ത് സ്വർഗത്തിൽ നിക്ഷേപം കണ്ടെത്താൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള അനുഗ്രഹം ചാവറയച്ചന്റെ മാധ്യസ്ഥം വഴിയായി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.